ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് സ്വപ്നതുല്യമായ നല്ലൊരു വണ്ടി മേടിക്കുക. പലപ്പോഴും ഒരു പുതിയ വണ്ടി മേടിക്കാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവർ പലപ്പോഴും സെലക്ട് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കാനാണ്. എന്നാൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുമ്പോഴും ഒരു നല്ല വണ്ടി മേടിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ആൾക്കാരും സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ എടുക്കുന്ന സമയത്ത് എടുത്തു ചാടി വണ്ടി എടുക്കാറുണ്ട്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വാഹനം എടുത്തതിന് ശേഷം സംഭവിക്കാറുണ്ട്. എന്നാൽ വളരെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള അബദ്ധങ്ങളും വരാതെ കൃത്യമായിട്ട് നല്ലൊരു വണ്ടി എടുക്കാനും വാഹനം നന്നായിട്ട് ഉപയോഗിക്കാനും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ പതിവ് പോലെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ പരമാവധി നല്ലൊരു വാഹനം തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വാഹനം ഡയറക്റ്റ് പോയി കാണുന്നതിന് മുന്നേ കൃത്യമായിട്ട് നമ്മൾ അന്വേഷിച്ചറിയേണ്ട നാലഞ്ച് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആദ്യം ഒന്ന് പറയാം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് നമ്മൾ ചോദിച്ചറിയേണ്ടത് വാഹനത്തിൻ്റെ മോഡലും ഓണർഷിപ്പിനെ കുറിച്ചായിരിക്കണം. പരമാവധി സിംഗിൾ ഓണർ വണ്ടി മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഈ സിംഗിൾ ഓണർ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഓണർ ഇത് ഉപയോഗിച്ചതുകൊണ്ട് ഒരുപാട് കൈമാറി ഓടാത്തൊരു വണ്ടിയായിരിക്കും. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ നടന്ന വണ്ടിയായിരിക്കും. വണ്ടിയുടെ കണ്ടീഷൻ ഉൾവശവും പുറഭാഗവും ഒക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനായിരിക്കും. എന്നാൽ ഓണർഷിപ്പ് രണ്ടോ മൂന്നിലേക്കൊക്കെ വരുമ്പോൾ പല ആൾക്കാർ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ നമുക്ക് വാഹനത്തെ നോക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ സിംഗിൾ ഓണർ വണ്ടി ആദ്യം സെലക്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ പോയിന്റ് നമ്മൾ കൃത്യമായിട്ട് ചോദിച്ചറിയേണ്ടത് വാഹനത്തിൻ്റെ കിലോമീറ്ററിനെ കുറിച്ചാണ്. ഒരുപാട് കിലോമീറ്റർ കൂടിയ ഓടിയ വാഹനങ്ങളും തീർത്തും കിലോമീറ്റർ കുറഞ്ഞ വണ്ടികളും മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു ഇടത്തരം, അതായത് വർഷത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു എണ്ണായിരം തൊട്ട് ഒരു പതിനായിരം കിലോമീറ്റർ വരെയൊക്കെ ഓടിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്, പാർട്സുകളൊക്കെ മാറി ഉപയോഗിക്കുന്ന വണ്ടിയായിരിക്കും. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വണ്ടിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കൃത്യമായിട്ട് ചോദിച്ചറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പെറ്റിയോ ഫൈനോ, അത് എം വി ഡി അല്ലെങ്കിൽ പോലീസിൻ്റെ ഏതെങ്കിലും തരത്തിലുണ്ടോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾ അന്വേഷിച്ചറിയണം, ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ചിലതൊന്നും കൃത്യമായിട്ട് അറിയാനായിട്ട് കഴിയത്തില്ല. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഗൂഗിളിൽ ഈ ചെല്ലാൻ നമ്മൾ കയറി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വണ്ടിയുടെ നമ്പരും എഞ്ചിൻ നമ്പരും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമുക്ക് അന്വേഷിച്ചറിയാനായിട്ട് കഴിയും. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ചറിയേണ്ട ഒരു കാര്യമാണ് വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടോ എന്ന് കൃത്യമായിട്ട് ചോദിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടിയുടെ സൈഡ് ഗ്ലാസ്സോ സൈഡിലെ ഡോറോ അല്ലെങ്കിൽ ഫ്രണ്ടിലെ ഏതെങ്കിലും ഒരു ഏരിയ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ, എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ച് അറിയണം. അതുപോലെ തന്നെ വാഹനത്തിന് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യവും കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ചറിയുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് വണ്ടിയുടെ ഇൻഷുറൻസ്, പുകയുടെ കാലാവധി എത്രത്തോളം ഉണ്ടെന്നും കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ച് അറിയുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഡയറക്റ്റ് പോയി ഒരു വണ്ടി കാണുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല. നേരിട്ടിനി നിങ്ങളൊരു വാഹനം കാണുമ്പോൾ വളരെ പ്രധാനമായിട്ട് ചെക്ക് ചെയ്യേണ്ടതും വളരെ ശ്രദ്ധയോടെ നോക്കി മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് പറയാം. ഇതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം നേരിട്ട് കാണുന്ന സമയത്ത് വണ്ടിയുടെ പെയിന്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണം. കമ്പനി പെയിന്റ് ആണോ എന്ന് നോക്കുക. പരമാവധി കമ്പനി പെയിന്റ് ഉള്ള ഒരു വണ്ടി എടുക്കുന്നതാണ് നല്ലത്. ചുറ്റും ഒന്ന് നടന്ന് നോക്കുക. ഈ കമ്പനി പെയിന്റ് അല്ലാത്ത വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒറ്റ നോട്ടത്തിൽ വണ്ടിക്ക് ഒരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യത്തില്ല. എന്നാൽ കമ്പനി പെയിന്റുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിന് നമുക്കൊരു പുതുമ എപ്പോഴും ഫീൽ ചെയ്യും. മനസ്സിലായോ? ഇത്തരത്തിലുള്ള ഒരു വണ്ടിയാണെങ്കിൽ എടുത്ത് നമ്മളൊന്ന് പോളിഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി വളരെ മനോഹരമാകും. അതുകൊണ്ട് കമ്പനി പെയിന്റുള്ള വണ്ടിയാണോ എന്ന് നിങ്ങൾ ആദ്യം നോക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, വാഹനത്തിൻ്റെ ഡോറ് ഓപ്പൺ ചെയ്തതിന് ശേഷം വാഹനത്തിൻ്റെ ഉൾവശമെല്ലാം നീറ്റാണോ എന്ന് നോക്കണം. അതായത് വണ്ടിയുടെ ഡാഷ്ബോർഡ് ഏരിയ, സ്റ്റിയറിംഗ് വീലിൻ്റെ ഏരിയ, അതുപോലെ തന്നെ നമ്മളുടെ വണ്ടിയുടെ ഈ ടോപ്പ് മുകൾ ഭാഗം, സൺവൈസർ, സൈഡിലെ എ പില്ലർ, ബി പില്ലർ, ഈ ഏരിയ എല്ലാം ക്ലീൻ ആണോ എന്ന് നോക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ചെക്ക് ചെയ്യേണ്ടത് വാഹനത്തിൻ്റെ നാല് ഡോറും ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഡോറിൻ്റെ വശങ്ങളിൽ ഏതേലും തരത്തിൽ തുരുമ്പിൻ്റെ അംശങ്ങളുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഒരു വാഹനം പോർച്ചിലൊക്കെ അല്ല പാർക്ക് ചെയ്ത് കിടക്കുന്നത്, മഴയത്തൊക്കെ ഒരുപാട് കിടന്നിട്ടുണ്ടെങ്കിൽ ഡോറിൻ്റെ അടിഭാഗങ്ങളിൽ ചെറിയൊരു ഹോള് കൊടുത്തിട്ടുണ്ട്. ആ ഹോളിലൂടെയാണ് ഈ വെള്ളമൊക്കെ ഇറങ്ങി ഇറങ്ങി വെളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടെ ഇങ്ങനെ തങ്ങി നിന്ന് തുരുമ്പിൻ്റെ അംശങ്ങൾ വന്നിട്ടുണ്ടോ, തുരുമ്പ് കയറിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. ഒപ്പം തന്നെ ഡോറിൻ്റെ സൈഡ് വശങ്ങളിലെ പേസ്റ്റിംഗ് എല്ലാം കൃത്യമായിട്ട് നോക്കണം. അതായത് കമ്പനി പേസ്റ്റിംഗ് ആണോ ഡോറിൻ്റെ സൈഡ് സൈഡിൽ ഉള്ളതെന്ന് നോക്കുക. അത് അറിയണമെന്നുണ്ടെങ്കിൽ നാല് ഡോറും തുറന്നു കഴിഞ്ഞാൽ പേസ്റ്റിംഗ് എല്ലാം ഏകദേശം ഒരേ രീതിയിലാണ് വരുന്നതെന്ന് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുക. പേസ്റ്റിങ്ങിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ചിലപ്പോൾ ഒരു സൈഡിലെ ഡോറൊക്കെ മാറിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ടും ഈ സൈഡിൽ പേസ്റ്റിംഗ് എല്ലാം കൃത്യമായിട്ട് നോക്കുക. അവിടെ ഏതെങ്കിലും വശത്ത് തുരുമ്പിൻ്റെ അംശങ്ങളുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കുക. ഇത് തന്നെ ബാക്ക് സൈഡിലെ ഡിക്കി ഓപ്പൺ ചെയ്തിട്ടും പ്രോപ്പറായിട്ട് നിങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കുക. ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, വളരെ നിർബന്ധമായിട്ടും വാഹനത്തിൻ്റെ അടി നിങ്ങൾ ഇരുന്ന് കൃത്യമായിട്ടൊന്ന് നോക്കാനായിട്ട് ശ്രമിക്കണം. ഏതെങ്കിലും തരത്തിൽ തുരുമ്പിൻ്റെ അംശങ്ങളുണ്ട്, അത് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വണ്ടി എടുക്കാനായിട്ട് പാടില്ല. ഇനി വലിയ പ്രശ്നമില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് വാഹനം എടുത്ത് അടിയിൽ ഒരു അണ്ടർകോട്ട് ഒരു പെയിന്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ അടിഭാഗത്ത് തുരുമ്പ് കയറാതെ വാഹനത്തെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ വണ്ടിയുടെ നാല് ടയറും നോക്കുക. ടയർ നോക്കുന്ന സമയത്ത് കട്ട ടയർ ആണോ എന്ന് നോക്കണം. പല ആൾക്കാർക്കും ഈ ടയർ കട്ട ടയർ ആണോ എന്ന് അറിയത്തില്ല. കാരണം ഈ ടയറിൽ കിടക്കുന്ന ആ ഡിസൈൻ വെച്ചിട്ടാണ് നോക്കുന്നത്. എന്നാൽ ടയറിൽ ഒരു ത്രെഡ് ഇൻഡിക്കേഷൻ ലൈൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ആ ത്രെഡ് ഇൻഡിക്കേഷൻ ലൈനിനോട് ചേർന്നാണ് ടയർ തേഞ്ഞ് നിൽക്കുന്നതെങ്കിൽ ആ ടയറിൻ്റെ കാലാവധി തീർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നത്. എന്നാൽ ത്രെഡ് ഇൻഡിക്കേഷൻ ലൈനിനോട് എത്താനായിട്ട് വീണ്ടും ഉണ്ടെങ്കിൽ നല്ല ടയർ ആയിരിക്കും, നമുക്ക് കുറെ കൂടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളത് നോക്കുക. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് വാഹനത്തിന്റെ ആ വീലാർച്ചിന്റെ ഏരിയയുടെ അടിഭാഗമെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ നോക്കണം. തുരുമ്പ് കയറിയിട്ടുണ്ടോ, പ്രത്യേകിച്ച് അവിടെ ഏതെങ്കിലും തരത്തിൽ വണ്ടി ഇടിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. കാരണം ആ ഭാഗത്തൊക്കെ ഇടി വന്നു കഴിഞ്ഞാൽ പിന്നെ അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ടൊക്കെ വാഹനം ഓടിക്കുന്നതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാം. ടയറൊക്കെ വെട്ടിത്തേഞ്ഞ് തീർന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം വീലാർച്ചിൻ്റെ അടിഭാഗം നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നാല് ഏരിയ നോക്കണം. നാല് ഏരിയയിൽ നോക്കുന്ന സമയത്ത് ഏകദേശം ആ ഭാഗത്ത് വരുന്ന പേസ്റ്റിങ്ങും ആ ഡിസൈനൊക്കെ നമുക്ക് നോക്കി ഇത് കമ്പനി തന്നെ ചെയ്തേക്കുന്നതാണോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് നോക്കി മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇത്രയും ചെക്ക് ചെയ്തതിന് ശേഷം വാഹനത്തിൻ്റെ ഉൾവശത്ത് കയറിയതിന് ശേഷം എന്ത് ചെയ്യണം, മാറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാഹനത്തിൻ്റെ ഉൾവശങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ആ ഫ്ലോറിൽ തുരുമ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കുക. ഒപ്പം തന്നെ എന്ത് ചെയ്യണം, വാഹനത്തിൻ്റെ ബാക്കിലെ ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് സ്പെയർ ടയറും അതുപോലെ തന്നെ സ്പെയർ ടയറുമായിട്ട് ബന്ധപ്പെട്ട ടൂൾസ് എല്ലാം ഉണ്ടോ എന്ന് നോക്കുക. അവിടെ ഏതെങ്കിലും തരത്തിൽ തുരുമ്പ് കയറിയിട്ടുണ്ടോ എന്നും കൃത്യമായിട്ട് നിങ്ങൾ നോക്കണം. ഓക്കെ, ഇത്രയും ചെക്ക് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ വളരെ പ്രധാനമായിട്ട് ചെക്ക് ചെയ്യേണ്ട ഏരിയയിലേക്ക് വരികയാണ്. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ട് എഞ്ചിന്, ഗിയർ ബോക്സ്, മറ്റ് പാർട്സുകൾ അടങ്ങിയിരിക്കുന്ന ആ ഒരു ഏരിയ നീറ്റാണോ എന്ന് കൃത്യമായിട്ട് നോക്കണം. അതുപോലെ തന്നെ സൈഡിൽ ഏതെങ്കിലും തരത്തിലുള്ള തുരുമ്പിൻ്റെ അംശങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള ഓയിൽ ലീക്കിങ്ങോ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കുക. ഇത്രയും നോക്കിയതിന് ശേഷം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് വാഹനത്തിൻ്റെ എൻജിൻ ഏരിയയാണ്. എൻജിൻ ഏരിയയിലേക്ക് വരുമ്പോൾ എൻജിൻ്റെ ആ ഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഓയിൽ ലീക്കിംഗ് ഉണ്ടോ എന്ന് ആദ്യം നോക്കുക. ഓയിൽ ലീക്കിംഗ് ഉണ്ടെങ്കിൽ ഒരിക്കലും വണ്ടി എടുക്കരുത്. കൃത്യമായിട്ട് എൻജിനുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു പ്രശ്നം ആ ഒരു വാഹനത്തിനുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ ഒഴിക്കുന്ന ആ ക്യാപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഒന്ന് നോക്കുക. നോക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ വെള്ളത്തിൻ്റെ അംശങ്ങൾ ഗ്യാപ്പിൻ്റെ ആ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ ആ ഓയിൽ ഒഴിക്കുന്ന ആ ഒരു ഏരിയയുടെ ആ സൈഡ് വശങ്ങളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളമയം എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും എഞ്ചിന് കംപ്ലൈൻറ്റ് വരുത്തുന്ന ഒരു കാര്യമാണ്. വെള്ളം കയറിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് അത് കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. ഇത്രയും ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡിപ്സ്റ്റിക് ഇട്ടിട്ട് എഞ്ചിൻ ഓയിലിൻ്റെ അളവും എഞ്ചിൻ ഓയിലിൻ്റെ കണ്ടീഷനും ചെക്ക് ചെയ്യണം. അപ്പോൾ ഡിപ്സ്റ്റിക് ഇട്ട് ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് എഞ്ചിൻ ഓയിൽ തീർത്തും ഡാർക്കായിട്ടാണെന്നുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്തിട്ടില്ല, ആ ഒരു എഞ്ചിൻ ഓയിൽ ഇട്ട് തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ എഞ്ചിന് തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഓയിൽ മാറിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഓയിൽ ഒരിക്കലും ഡാർക്ക് ആകില്ല. ആ ഒഴിച്ച ഒരു കണ്ടീഷനിൽ ചെറിയൊരു കളറിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ വരത്തുള്ളൂ, അത് വലിയൊരു പ്രശ്നമില്ല.
അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് വാഹനത്തിൻ്റെ റേഡിയേറ്ററും റേഡിയേറ്ററിൻ്റെ അഡീഷണൽ ടാങ്കുമാണ്. ഈ റേഡിയേറ്ററിൽ ഒഴിച്ചേക്കുന്നത് കൂളൻ്റ് തന്നെയാണോ എന്ന് നോക്കുക. കൂളൻറ്റിന് പകരം പച്ചവെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വാഹനം എടുക്കരുത്. കാരണം ആ റേഡിയേറ്ററിൻ്റെ ആ ഒരു ഭാഗമൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെയൊക്കെ തുരുമ്പൊക്കെ കയറിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ പരമാവധി കൂളൻ്റ് തന്നെ ഉള്ള വാഹനമാണെന്ന് ഉറപ്പ് വരുത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അഡീഷണൽ ടാങ്കിലും കൂളൻറ്റിൻ്റെ അംശങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ ടാങ്കിൽ അത് ഫില്ല് ചെയ്തിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ വണ്ടി എടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് വാഹനത്തിൻ്റെ ബ്രേക്ക് ഫ്ലൂഡാണ്. ബ്രേക്ക് ഫ്ലൂഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ബ്രേക്ക് ഫ്ലൂഡ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂഡിൻ്റെ ആ ഒരു ഓയിൽ തീർത്തും ഡാർക്ക് ആയിട്ടുണ്ടോ എന്ന് നോക്കുക. തീർത്തും ഡാർക്ക് ആയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഫ്ലൂഡും പ്രോപ്പർ ടൈമിങ്ങിൽ മാറിയിട്ടില്ല, അല്ലെങ്കിൽ അത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഫ്ലൂഡ് മാറിയിട്ടുണ്ടെങ്കിൽ വണ്ടി അത്യാവശ്യം നല്ല കണ്ടീഷൻ നിലനിർത്തി പോകുന്ന വാഹനങ്ങളായിരിക്കും ഈ ഫ്ലൂഡും. അതുപോലെ തന്നെ എൻജിൻ ഓയിൽ, ഗിയർ ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത വാഹനങ്ങൾ മിക്കതും നല്ല കണ്ടീഷനായിരിക്കും. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് മാറ്റി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. ഇത്രയും ചെക്ക് ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വരിക. വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വന്നതിന് ശേഷം വാഹനം ജസ്റ്റ് നിങ്ങളത് ഇതുപോലെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വാഹനത്തിൻ്റെ എ സി ഇട്ട് നോക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ എ സി ഇട്ടിട്ടുണ്ട്. എ സിയുടെ സ്പീഡ്, ഫാനിൻ്റെ സ്പീഡ് ഞാൻ ഫുള്ളായിട്ട് കൂട്ടിയിടുകയാണ്. നിങ്ങൾ നോക്കുക, ഞാൻ ഫുള്ളായിട്ട് ഫാനിൻ്റെ സ്പീഡ് ഇവിടെ കൂട്ടിയിട്ടുണ്ട്, കുറച്ചിടുന്നു. ഇതിങ്ങനെ ഇത്തരത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ വിൻഡോകളും നമ്മൾ കൃത്യമായിട്ട് നോക്കണം. എ സി പ്രോപ്പറായിട്ട് വരുന്നുണ്ടോ എന്ന് എല്ലാ വിൻഡോകളിലും നമ്മൾ കറക്റ്റായിട്ട് നോക്കുക. ഇപ്പോൾ എ സിയുടെ നോബ് ഞാൻ നല്ല ആ ഒരു കൂളിംഗ് മോഡിലേക്കാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ റീസർക്കുലേഷൻ മോഡുകൾ, അതായത് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ റീസർക്കുലേറ്റ് ചെയ്ത് എ സി ആക്കുന്ന മോഡിലാണ് ഇപ്പോൾ ഈ നോബ് കിടക്കുന്നത്. ഇതിനെ നമുക്ക് നേരെ തിരിച്ചു മറിച്ച് എടുത്ത് നോക്കാനായിട്ട് കഴിയും. അതായത് ഈ ഒരു രീതിയിൽ ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു ഭാഗത്തിട്ടാൽ വെളിയിൽ നിന്ന് വരുന്ന എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് എ സി ആക്കുന്ന മോഡാണ്. ഇതൊക്കെ പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണോ എന്ന് നോക്കുക. ഒപ്പം തന്നെ ഇപ്പം എനിക്ക് ഈ ഒരു എ സി കിട്ടുന്ന എൻ്റെ ശരീരത്തിൻ്റെ ഭാഗത്തേക്കാണ്. ഇത് നമുക്ക് കാലിലേക്കും ദേഹത്തേക്കും കിട്ടുന്ന ഒരു ഓപ്ഷനാണ് ഇത്. ഇതിങ്ങനെ ഇട്ട് നോക്കുക, നമുക്ക് കാലിലേക്ക് എ സി പ്രോപ്പറായിട്ട് ഇതുപോലെ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇങ്ങനെ ഇത് പൂർണ്ണമായിട്ടും എല്ലാ ഏരിയയിലേക്കും ചെക്ക് ചെയ്ത് നോക്കുക. നോബിന് എന്തെങ്കിലും കംപ്ലൈൻറ്റോ മറ്റു കാര്യങ്ങളുണ്ടോ എന്ന് പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഒപ്പം തന്നെ എ സിയുടെ സ്വിച്ച് ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഇട്ട് നോക്കുക. ഫാനിൻ്റെ ബ്ലോവറൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ഈ ഹീറ്റും കൂടെ ചെക്ക് ചെയ്യണം. അതായത് നേരെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹീറ്റ് മോഡിലേക്ക് വരാനായിട്ട് കഴിയും. അതായത് ആവശ്യത്തിന് ഹീറ്റ് കിട്ടുന്നുണ്ടോ എന്ന് നമുക്കറിയാനാണ്. നിങ്ങൾ നോക്കി, ഇത് ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് ഇടുകയാണ്. ഈ ബ്ലോവർ ഒന്ന് ഓണാക്കുന്നു. ഇപ്പം നിങ്ങൾ നോക്കുക, എനിക്ക് പ്രോപ്പറായിട്ട് ഇവിടെ ഹീറ്റ് വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഹീറ്റ് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ എ സിയുടെ ഏരിയ ഒക്കെ നല്ല കണ്ടീഷനാണോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കി ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു നോക്കുക എന്നുള്ളതാണ്. സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പത്ത് കിലോമീറ്റർ എങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങൾ വണ്ടി ഓടിച്ചിരിക്കണം.
എങ്കിൽ മാത്രമേ ഒരു വാഹനത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടത്തുള്ളൂ. ഇവിടെ ഓടിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഈ ഗിയർ ലിവറൊക്കെ എപ്പോഴും വളരെ സ്മൂത്ത് ആയിരിക്കണം. നമുക്ക് എപ്പോഴും ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കേണ്ടതാണ്. അതിൻ്റെ കണ്ടീഷൻ നല്ലതാണോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനൊരു മാർഗ്ഗമുണ്ട്. അതായത് ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ കിടക്കുകയാണ്. ഈ ഫസ്റ്റ് ഗിയറിൽ നിന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടിയാൽ ഈ ഗിയർ ലിവർ ന്യൂട്രൽ വീഴും. ഇനിയിപ്പോൾ ഞാനിവിടെ ഇത് റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണ്. റിവേഴ്സിൽ നിന്ന് ജസ്റ്റ് തട്ടിയാലും ലിവർ വരുന്നത് ന്യൂട്രൽ സെൻറ്റർ പൊസിഷനിലായിരിക്കും. എന്നാൽ ചില വാഹനങ്ങളിൽ ഈ ലിവർ വളരെ പ്ലേ ഉണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് തട്ടി അവിടെ കിടക്കും. ഇപ്പോൾ റൈറ്റ് പിടിച്ച് കഴിഞ്ഞാൽ തട്ടി പിടിച്ച് അവിടെ കിടക്കും. അപ്പോൾ ആ ഗിയറിൻ്റെ സ്മൂത്ത് ഷിഫ്റ്റിംഗ് ഉണ്ടാകില്ല. ഈ ഗിയർ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്തോ ഒരു സുഖകരമായിട്ട് ഉള്ള ഒരു ഫീല് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഈ കണ്ടീഷൻ കറക്റ്റ് ആണോ എന്ന് നോക്കുക. ശേഷം എന്ത് ചെയ്യണം, എല്ലാ ഗിയറും ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്താലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ സാധാരണക്കാരൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് വാഹനത്തെക്കുറിച്ചൊരു ബേസിക് ഐഡിയ മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന ഒരു മെക്കാനിക്കിനെ സംബന്ധിച്ച് ഒരു വണ്ടിയെക്കുറിച്ച് നല്ല ഐഡിയ ഉള്ള ഒരാളാണ്. അപ്പം നമുക്കൊരു ബേസിക് ഐഡിയ ഉള്ളതെങ്കിൽ, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കൊരു ബേസിക് ഐഡിയ ഒക്കെ ഉള്ളൂ. അപ്പം ഞാനൊരു വണ്ടി എടുക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ വർക്ക്ഷോപ്പിലുള്ള ഒരു സുഹൃത്തായ ഒരാളെ കൂട്ടത്തിൽ കൊണ്ടുപോയി വണ്ടിയെ ഒന്ന് ഓടിപ്പിച്ച് അല്ലെങ്കിൽ വണ്ടിയുടെ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തും. ആ ആളെ കൊണ്ടും കൂടെ ഒന്ന് ഓടിപ്പിച്ച് ഉറപ്പ് വരുത്തി ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റും കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി റീപ്ലേസ് ചെയ്യേണ്ട പൈസയും നമുക്ക് വാഹനം എടുക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞ് കുറച്ച് ഒരു വണ്ടി മേടിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അത്യാവശ്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഉള്ള അറിവുകൾ എൻ്റെ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ അറിവുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.